ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നൊരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ മസാലയൊക്കെ തേച്ച് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സഡ് ആയിട്ടുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് കൈമയാണ്. ഇവിടെ ബസ്മതിൻ്റെ റൈസ് നമുക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെയ്ച്ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നെയ്ച്ചോറ് വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഞാൻ മൊത്തം ഇവിടെ പൊരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നെയ്ച്ചോറിൻ്റെ വെള്ളമൊക്കെ തളിച്ച് വന്നിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങേൻ്റെ നീരും കൂടെ ഒഴിച്ച് ആ ചെറുനാരങ്ങേൻ്റെ തൊണ്ട് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് പച്ചക്കറി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, കാബേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ പിന്നെ സ്പ്രിങ് ഓണിയനും കൂടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ അത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്യാരറ്റും അത് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അത് അരിയാനായിട്ട് സുഖം. ഞാൻ ചോപ്പറോ അങ്ങനത്തെ ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. എനിക്ക് അതാകുമ്പോൾ ഒന്നും കൂടി പണിയായിട്ടാണ് തോന്നുന്നത്. എനിക്കിങ്ങനെ തന്നെ കട്ട് ചെയ്തിടാനാണ് ഇഷ്ടം. ഉള്ളിയായാലും തക്കാളി എന്തെന്നായാലും ഞാനിങ്ങനെ തന്നെ അരിഞ്ഞിടലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. ക്യാപ്സിക്കം ഇതൊക്കെ ഒന്ന് പൊക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇതവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന ഈ ഒരു ഫ്രൈഡ് റൈസിന് ശരിക്ക് ബസ്മതി റൈസാണ് കേട്ടോ വേണ്ടത്. നമുക്ക് പറ്റാത്തതുകൊണ്ട് മാത്രം ഞങ്ങളിതെടുത്തതാണ്. അപ്പോൾ അതെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചിക്കൻ ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് പിച്ചെടുക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചിക്കൻ ഇതിലേക്ക് ഇടുന്നില്ല കേട്ടോ. കുറച്ച് നമ്മൾ പൊരിച്ചത് കഴിക്കാനും വേണമല്ലോ ചോറിൻ്റെ കൂടെ, അങ്ങനെ അതുകൊണ്ട് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാക്കുന്ന ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തീയൊന്ന് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ബീൻസ് ഉണ്ടല്ലോ, ബീൻസും കാബേജും എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് പെട്ടെന്നൊന്ന് അധികം വാടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം സമയം നമ്മളിതിട്ട് വഴറ്റാൻ പാടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റായി ഒന്ന് മിക്സ് ആയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളകാണ് ചേർക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ എരിവ് മക്കൾക്ക് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് എടുത്ത് മാറ്റുകയും ചെയ്തു കേട്ടോ.
അപ്പോൾ അതാക്കുന്ന 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മുട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 6 മുട്ടാണ് ഇതിലേക്ക് എടുത്തത്. അപ്പോൾ ഞാനിത് മിക്സഡായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുട്ട വെച്ച് മാത്രം ചെയ്യാമല്ല, ചിക്കൻ മാത്രം ഇട്ടെടുത്ത് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അടിക്ക് പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് റെഡിയായി വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അത് തന്നെയല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നെയ്ച്ചോറിൻ്റെ അരി തന്നെ ആവണമെന്നില്ല, റേഷൻ കടയിൽ അരി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റംസുമാണ് കേട്ടോ. വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടെടുത്തിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാക്കുന്നു. ഇതിൽ ചേർത്ത മുട്ടൊക്കെ ഇതൊക്കെ നന്നായി ഡ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു പാനിൽ ഇതേപോലെ ഒട്ടിപ്പിടിക്കാതെ രീതിയിൽ ആയിരുന്നവരെ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ട ഉലർത്തിയതൊക്കെ ആക്കൂല നമ്മൾ ചിക്കിയിട്ട്, അതേപോലെ ആ ഒരു രീതിയിലാവണം കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അതായത് പാനിന്നൊക്കെ വിട്ട് നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചിക്കനും കൂടെ ആകുമ്പോൾ മക്കൾക്ക് ഇങ്ങനെ എടുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അതിനെക്കൊണ്ട് ഞാൻ കുറച്ച് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്താണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ മുട്ട മാത്രമുള്ളെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ അതാക്കുന്ന അത് പാനിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ട് പോരലൊടുങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നമ്മൾ നേരത്തെ പിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചിക്കന്, ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഞാൻ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പം ഞാനിത് നോമ്പ് തുറക്കുന്ന സമയത്തേക്കായിരുന്നു ഇത് ഉണ്ടാക്കിയത്. കഴിക്കാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വിചാരിച്ചതിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫ്രൈഡ് റൈസൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല, പക്ഷേ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഞാനതൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി അധികം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേവിച്ച് വെച്ച ചോറുണ്ടല്ലോ, നെയ്ച്ചോറ്, ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നെയ്ച്ചോറൊക്കെ കട്ട പിടിക്കാതെ നോക്കണം കേട്ടോ. അധികം കട്ട പിടിച്ച് വെന്ത് പോയാലൊക്കെ ഇത് മിക്സാക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതാ ഞാൻ ഈ നെയ്ച്ചോറൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 1 കിലോ അരിയായിരുന്നു കേട്ടോ ഞാനെടുത്തത്. ശരിക്കും നമുക്ക് മുക്കാലൊക്കെ മതിയായിരുന്നു, പക്ഷേ ഞാനിനിയിപ്പോൾ തികയാതായി പോകണ്ടെന്ന് വെച്ചിട്ട് 1 കിലോ അരി എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മക്കൾക്കൊക്കെ ആണെങ്കിൽ കറിയില്ലാതെ ചോറൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റൂല കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു അവർ കഴിക്കൂലെന്ന്, പക്ഷേ അവർക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അതേപോലെ ആക്കി കൊടുത്തപ്പോൾ ചിക്കൻ്റെ ആ ഒരു ഇതൊക്കെ വന്നപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അതാക്കുന്ന ഞാൻ ചോറ് ആയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, നല്ല അടിപൊളി സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആദ്യമായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഫ്രൈഡ് റൈസ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതൊക്കെ നമ്മളെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാം നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രൈഡ് റൈസിന് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനൊരു ചെറിയൊരു സോസിൻ്റെ കുപ്പിൻ്റെ മൂടിയിൽ തന്നെ അളന്നിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അധികമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു 2-3 മൂടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റിനനുസരിച്ച് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മളാ ഒരു കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ അതാ ഞാൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൈഡ് റൈസ് റെഡിയാക്കുന്ന സമയത്ത് 6:20 ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് മിക്സ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ചൂടോട് കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. നോമ്പ് തുറക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ബസുമതി അരി കൊണ്ട് ഇഷ്ടമില്ലാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം കേട്ടോ. Bye bye.